അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. അൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്നകും കുൻതും തതവക്കലൂന അലല്ലാഹ്. നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മേലിൽ ഭരമേൽപ്പിച്ചാൽ, അള്ളാഹുവിനെ തവക്കുലാക്കിയാൽ, ഹക്ക തവക്കുലിഹി, തവക്കുലാക്കേണ്ട പ്രകാരം തവക്കുലാക്കിയാൽ, ലറുസിഖുത്തും, അവന് അള്ളാഹു ഭക്ഷണം നൽകും, കമാ തർസുഖു ത്വയ്റു, പക്ഷിക്ക് ഭക്ഷണം നൽകുന്നത് പോലെ. തഗദു, ആ പക്ഷി തൻ്റെ കൂട്ടിൽ നിന്ന് രാവിലെ സമയത്ത് പറന്നു പോകുന്നത് ഹിമാസൻ, വയറൊട്ടിയ നിലയിലാണ്. വത്തറൂഹു, ആ പക്ഷി തൻ്റെ കൂട്ടിലേക്ക് വരുന്നത്, കൂടണയുന്നത് ബിത്താന, വയറ് നിറഞ്ഞ നിലയിലാണ്. ഇതുപോലെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മേലിൽ തവക്കുലാക്കേണ്ട പ്രകാരം അള്ളാഹുവിന് ഭരമേൽപ്പിച്ചാൽ അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവന് ഭക്ഷണം നൽകുകയും അവൻ്റെ സർവ്വ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമെന്നും ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സർവ്വ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.